സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, എല്ലാ മാന്യപ്രേക്ഷകരെയും പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. L G B T Q plus ഗ്രൂപ്പുകളെക്കുറിച്ച് നമ്മൾ ഒത്തിരി പാഠഭേദത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് വ്യത്യസ്തമാകുന്ന ഒരു കഥ, ഒരു ജീവിതാനുഭവമാണ് പാഠഭേദത്തിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതായത് റോസ് ജോൺസ്റ്റൻ്റെ കഥ. ആരാണ് റോസ് ജോൺസ്റ്റൺ? കഴിഞ്ഞ ദിവസങ്ങളിലെ, അതായത് മെയ് മാസത്തിൽ, മെയ് ഇരുപത്തിനാലാം തീയതി സിയാറ്റിൽ എന്ന് പറയുന്ന അമേരിക്കയിലെ സ്ഥലത്തുണ്ടായ ഒരു കലാപതുല്യമായ അന്തരീക്ഷത്തെക്കുറിച്ച് ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ചാനലിൽ ഞാൻ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് മേഡേ യു എസ് എ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഒരു ക്രിസ്ത്യൻ ചർച്ച് ഓർഗനൈസ് ചെയ്തെന്നും അതിൻ്റെ സിയാറ്റിലിൽ നടന്ന പ്രോഗ്രാമിൽ L G B T Q ഗ്രൂപ്പുകൾ വന്നിട്ട് വലിയ ആക്രമണം അഴിച്ചുവിട്ടെന്നും അങ്ങനെ പോലീസ് ഇടപെട്ട് കുറേ ആളുകളെ അറസ്റ്റ് ചെയ്യുകയും വലിയ കലാപതുല്യമായ അന്തരീക്ഷം ഉണ്ടാകുവാനിടയായി തീർന്നു. അതായത് ചില ആളുകൾ കത്തിയൊക്കെ എടുത്ത് കുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന അന്തരീക്ഷമൊക്കെ ഉണ്ടാകുവാനിടയായി തീർന്നു. അതൊക്കെ അത്ര സാധാരണഗതിയിൽ അമേരിക്കയിൽ കാണുന്ന സംഭവങ്ങളല്ല. ലോകം മുഴുവനുള്ള എല്ലാ മാധ്യമങ്ങളും ഈ സിയാറ്റിലിൽ എൽ ജി ബി ടി ക്യൂവും ചർച്ചിൽ പോകുന്ന ആളുകളും തമ്മിലുള്ള ഒരു പ്രക്ഷോഭമായിട്ട്, ഏറ്റുമുട്ടലായിട്ടൊക്കെ ചിത്രീകരിച്ച് വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. അതിനുശേഷമാണ് ആസാദിയുടെ ന്യൂസ് ചാനലിൽ ഞാൻ ആ വാർത്ത കൊടുക്കുവാനിടയായി തീർന്നത്. എന്നാൽ ആ ഒരു particular programme May Day U S A എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന, അതിൻ്റെ കോ ലീഡർഷിപ്പിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് റോസ് ജോൺസ്റ്റൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമ ശ്രദ്ധ ഈ ദിവസങ്ങളിൽ ജോസ് റോൺസ്റ്റനെ കുറിച്ച് കൂടുതൽ ലഭിപ്പാനിടയായി തീർന്നു. മാത്രമല്ല, ഈ എൽ ജി ബി ടി ക്യൂവിൻ്റെ ഒരു പ്രഖ്യാപിത ശത്രുവായി റോസ് ജോൺസ്റ്റൺ മാറിയിരിക്കുകയാണ്. അപ്പോൾ റോസ് ജോൺസ്റ്റനെ കുറിച്ച് കുറേ നാളുകളായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. വളരെ ആവേശഭരിതമാകുന്ന, വളരെ ദൈവത്തിൻ്റെ വലിയൊരു പ്രവൃത്തി എന്ന് പറയാം. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് റോസ് ജോൺസൻ്റെ കഥ. അതുകൊണ്ട് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ടത് പങ്കുവെക്കുന്നത് അനുഗ്രഹമാണെന്ന് തോന്നി. ഞാൻ പറഞ്ഞല്ലോ, ഈ മേഡേ യു എസ് എ എന്ന് പറയുന്ന പ്രോഗ്രാം അമേരിക്കയിലെ ചില ക്രിസ്ത്യൻസ് ഓർഗനൈസ് ചെയ്ത ഒരു പ്രോഗ്രാമാണ്. അഞ്ച് സ്റ്റേറ്റുകളിൽ നടത്തുന്ന മ്യൂസിക്കൽ ഇവൻറ്റ്സ്, ഒരു തരത്തിലുള്ള നമ്മുടെ നാട്ടിലെ പരസ്യയോഗം എന്ന് വേണമെങ്കിൽ പറയാം. പബ്ലിക് സ്ഥലത്ത് സ്റ്റേജൊക്കെ കെട്ടി നടത്തുന്ന പബ്ലിക് മീറ്റിംഗ്സ് ആയിരുന്നു. അതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന പ്രസംഗകരിൽ ഒരാളായിരുന്നു റോസ് ജോൺസ്റ്റൺ എന്ന് പറയുന്നത്. ആരായിരുന്നു ഈ റോസ് ജോൺസ്റ്റൺ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ജനിച്ചത് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനിലൂടെയാണ്. ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ എന്ന് പറയുമ്പോൾ കൃത്രിമമായിട്ടുള്ള ഒരു പ്രക്രിയയിലൂടെയാണ് ഈ റോസ് ജോൺസ്റ്റൺ ജനിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു ലെസ്ബിയൻ റിലേഷൻഷിപ്പിൽ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ റോസ് ജോൺസ്റ്റൻ്റെ ജനന ശേഷം അദ്ദേഹത്തെ വളർത്തിയത് ഈ ലെസ്ബിയൻ കപ്പിൾസാകുന്ന ഈ രണ്ട് അമ്മമാർ ചേർന്നാണ് റോസ് ജോൺസ്റ്റനെ വളർത്തിയത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു പശ്ചാത്തലം നമുക്ക് മനസ്സിലായല്ലോ, രണ്ട് ലെസ്ബിയൻ ജോഡികൾ ഒന്നിച്ച് താമസിക്കുന്ന ഒരു ലെസ്ബിയൻ കപ്പിൾ, അവർ അവർക്ക് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ വഴി അതിലൊരു സ്ത്രീ ഒരു കുഞ്ഞിനെ ഉദരത്തിൽ സ്വീകരിക്കുന്നു, ആ കുഞ്ഞിനെ പ്രസവിക്കുന്നു. എന്നിട്ട് ഈ രണ്ട് സ്ത്രീകൾ കൂടി, രണ്ട് അമ്മമാർ ഒന്നിച്ച് ആ കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നു. നമുക്കറിയാമല്ലോ, ലെസ്ബിയൻസ് എന്നൊക്കെ പറയുമ്പോൾ അവർ ഈ L G B T Q ഗ്രൂപ്പിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവൻ കുഞ്ഞിലെ ജനിച്ചു വളർന്ന ആ ഒരു സാഹചര്യം ദൈവികമാകുന്ന വിശ്വാസപരമാകുന്ന ഓരോ ആശയങ്ങൾക്കും പ്രാധാന്യമില്ലാത്ത ഈ എൽ ജി ബി ടി ക്യൂവിൻ്റെ ആശയങ്ങൾക്ക് വലിയ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഈ റോസ് ജോൺസൺ ജനിച്ച് വളർന്നത്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ കഥ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക്, ബയോളജിക്കൽ മദർ, ആ അമ്മയ്ക്ക് ഒരു വലിയ ആഗ്രഹം തോന്നി ഒരു കുഞ്ഞ് വേണമെന്ന്. റോസ് ജോൺസൺ പറയുന്നത് സ്വാഭാവികമാണത്. കാരണം ലെസ്ബിയൻ റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിലും ഒരു സ്ത്രീയുടെ ഹൃദയത്തിൻ്റെ അകത്ത് എപ്പോഴും മാതാവാകുവാൻ, മാതൃത്വത്തിന് വേണ്ടിയുള്ള ഒരു വലിയ ആഗ്രഹമുണ്ട്. അത് ദൈവം അകത്തിട്ടിരിക്കുന്നതാണ്. അവരുടെ ലൈഫ് സ്റ്റൈല് ഇന്ന് അതല്ല എങ്കിൽ പോലും അവർക്കൊരു കുഞ്ഞിനെ വേണം, ഒരു അമ്മയാകണം എന്നുള്ളൊരു വലിയ ആഗ്രഹം ഹൃദയത്തിലുണ്ടായി. അങ്ങനെ അവർ ഒരു ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷന് വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. അതായത് കൃത്രിമമായിട്ട് ഗർഭം ധരിക്കുവാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ അവർ അത് സഹായിക്കുന്ന ഒരു ഓർഗനൈസേഷനെ അപ്രോച്ച് ചെയ്യുന്നു. അവർ കൃത്രിമമായിട്ട് ഇൻസെമിനേഷൻ നടത്തി ഒരു കുട്ടിയെ അവർക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. രണ്ട് ആളുകളെ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അതായത് ഈ രണ്ട് ആളുകളിൽ നിന്ന് ഒരാളെ നിൻ്റെ സ്പേം റിസീവറായിട്ട് നിനക്ക് സ്വീകരിക്കാം. അങ്ങനെ റോസ് ജോൺസൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രണ്ട് ചിത്രങ്ങൾ, ഇടത്തുള്ള ചിത്രമാണോ വലത്തുള്ള ചിത്രമാണോ, ഇതിനകത്ത് ഏത് പുരുഷനെയാണ് സ്പേം ഡോണറായിട്ട് സ്വീകരിക്കേണ്ടതെന്ന് എൻ്റെ അമ്മ തീരുമാനിച്ചു. അങ്ങനെ അമ്മ സെലക്ട് ചെയ്ത ഒരു മനുഷ്യൻ്റെ സ്പേം ആ ഇവരുടെ ഉദരത്തിൽ നിക്ഷേപിച്ച് അങ്ങനെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനിലൂടെ ഈ സ്ത്രീ ഗർഭിണിയാകുന്നു. അങ്ങനെ ഒരു കുഞ്ഞ് പിറക്കുന്നു. വളരെ വ്യത്യസ്തമാകുന്ന ജീവിത സാഹചര്യം. ഏതാണ്ട് പതിനഞ്ച് പതിനാറ് വയസ്സ് വരെയുള്ള തൻ്റെ ജീവിതത്തെക്കുറിച്ച് റോസ് ജോൺസൺ പറയുന്നത്, തനിക്ക് രണ്ടമ്മമാരാണുള്ളത്, അപ്പനില്ലാത്ത ഒരു വീട്. തന്നെയല്ല തൻ്റെ ഒറിജിനൽ, തൻ്റെ ട്രൂ ഫാദർ, ബയോളജിക്കൽ ഫാദർ ആരാന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല. അമ്മ രണ്ടുപേരെ ചൂണ്ടിയിട്ട് അതിൽ ഒന്നിനെ സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ സെലക്ട് ചെയ്ത ഒരു വ്യക്തി ബയോളജിക്കലി അദ്ദേഹത്തിൻ്റെ പിതാവാകുന്നു. പക്ഷേ അതാരാണെന്ന് റോസ് ജോൺസ്റ്റന് ഇന്നും അറിയുകയില്ല. എന്നിട്ട് ജനിച്ചു വളർന്ന സാഹചര്യം ദൈവവിശ്വാസമൊന്നും ഒട്ടുമില്ലാത്ത സാഹചര്യം. പതിനഞ്ചാമത്തെ വയസ്സ് വരെ ഒരിക്കൽ പോലും ഒരു ചർച്ചിൽ പോയിട്ടില്ല. പതിനഞ്ചാമത്തെ വയസ്സ് വരെ ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. പതിനഞ്ചാമത്തെ വയസ്സ് വരെ ഒരു വർഷിപ്പ് സോങ് പോലും കേട്ടിട്ടില്ല. അങ്ങനെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറിയ പ്രായത്തിൽ വലിയ അനാഥത്വം ഫീൽ ചെയ്യുമായിരുന്നു. അതായത് തനിക്ക് അച്ഛൻ ഇല്ല, അച്ഛനെ അറിയില്ല എന്ന അനാഥത്വം. മാത്രമല്ല, രണ്ട് അമ്മമാർ വളർത്തുന്ന, പ്രത്യേകിച്ചും ഒരു ലെസ്ബിയൻ ലൈഫ് സ്റ്റൈൽ നയിക്കുന്ന രണ്ട് സ്ത്രീകൾ വളർത്തുന്ന കുട്ടി എന്ന നിലയിലുള്ള മാനസിക പിരിമുറുക്കങ്ങളൊക്കെ ഈ ചെറിയ പയ്യൻ നേരിട്ടുകൊണ്ടേയിരുന്നു. അത് വലിയ നിരാശയും വലിയ ലോൺലിനെസ്സും തൻ്റെ ജീവിതത്തിനൊരു അർത്ഥമില്ലെന്നും ഒരു പർപ്പസ് ഇല്ലാതെ ജനിച്ചവനാണെന്നും ഒരു അധികപ്പറ്റാണെന്നും ഒക്കെയുള്ള ചിന്ത ഈ ചെറുക്കൻ്റെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. മറ്റുള്ളവരുമായിട്ട് ഇടപഴകുവാൻ അവന് മടിയായിരുന്നു. എപ്പോഴും ഒരു ഒറ്റപ്പെട്ട നാണം കുണുങ്ങിയുടെ സ്വഭാവത്തോടുകൂടെ ജീവിക്കുന്നു. ഒരു സോഷ്യൽ ലൈഫിൽ ഒന്നും ഇടപെടുവാൻ തയ്യാറില്ലാതെ ജീവിക്കുന്നു. എട്ട് വർഷത്തോളം ഇവൻ്റെ സ്ഥിരം പരിപാടി ഈ പ്രോൺ മൂവീസ് കാണുകയായിരുന്നു. പോണോഗ്രാഫിക്ക് വലിയ അടിമയായിട്ട് ഈ ചെറുക്കൻ മാറി. അങ്ങനെ വളരെ അറിയാമല്ലോ ആ സാഹചര്യം, ജനിച്ചു വളർന്ന സാഹചര്യം. പതിനാറാമത്തെ വയസ്സിൽ ഈ കുട്ടിയെ തൻ്റെ ഒരു കൂട്ടുകാരൻ, തൻ്റെ ഒരു സ്കൂൾ ഫ്രണ്ട് ഒരു ചർച്ചിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു ചർച്ചിൽ ചെല്ലുന്നത്. ആ ചർച്ചിൽ ആദ്യം ചെന്നപ്പോൾ കാര്യങ്ങളൊന്നും അവന് മനസ്സിലായില്ല. പക്ഷേ ആ ചർച്ചിൻ്റെ അകത്ത് അവൻ അനുഭവിച്ച ദൈവസാന്നിധ്യം അവൻ്റെ ഹൃദയത്തിലൊരു സമാധാനം കൊണ്ടുവന്നു. മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ അവനെ ഇൻവൈറ്റ് ചെയ്ത കൂട്ടുകാരൻ ചോദിച്ചു, നിനക്ക് ഇഷ്ടപ്പെട്ടോ ചർച്ച്? അവന് ഇഷ്ടപ്പെട്ടെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ അവൻ പറഞ്ഞു, എനിക്കിനിയും ചർച്ച് അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്തോ ഒരു സന്തോഷം ഹൃദയത്തിനകത്തുണ്ട്. അവൻ ആ ചർച്ചിൽ അനൗൺസ്മെൻറ്റ് കിട്ടു, അവിടെ ഹൈസ്കൂൾ ഗോയിങ് സ്റ്റുഡൻസിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ചർച്ചുണ്ട്. അവൻ അവൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, എനിക്ക് ആ ചർച്ചിൽ പോകാൻ ആഗ്രഹമുണ്ട്, ഹൈസ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടിയുള്ള ചർച്ച്. പക്ഷേ കൂട്ടുകാരൻ എന്തുകൊണ്ടോ അവൻ നിരാകരിച്ചു. അവൻ പറഞ്ഞു, അതൊന്നും വേണ്ട, ഈ ചർച്ചിൽ വന്നാൽ മതി, ഹൈസ്കൂൾ സ്റ്റുഡൻസിൻ്റെ ചർച്ചിലൊന്നും ഞാൻ നിൻ്റെ കൂടെ വരത്തില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം റോസ് ജോൺസ്റ്റൺ തൻ്റെ കൂട്ടുകാരനില്ലാതെ ഒറ്റയ്ക്ക് ഹൈസ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടിയുള്ള ചർച്ചിൽ പോയി. അതവൻ്റെ ജീവിതത്തെ പിന്നെയും മാറ്റുകയായിരുന്നു. പത്തുനൂറ്റി എൺപത് ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ, സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസ്, അവരൊന്നിച്ച് ആരാധിക്കുന്നു. അവിടുത്തെ ആരാധന, ദൈവസാന്നിധ്യം. അവൻ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചാണ് അവൻ അവൻ്റെ വീട്ടിലേക്ക് മടങ്ങി വന്നത്. വലിയൊരു കഥയാണ്. ഏറ്റവും ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ പതിനാറാമത്തെ വയസ്സ് മുതൽ ഈ റോസ് ജോൺസന്റെ ജീവിതത്തിൽ യേശുവിൻ്റെ സ്നേഹവും സന്തോഷവും അവൻ അനുഭവിക്കാൻ തുടങ്ങി. എന്നാൽ അതിനുശേഷമുള്ള ലൈഫും അങ്ങനെ വലിയൊരു സ്പിരിച്വൽ, ഒരു വലിയ ആത്മീക ഉണർവോടൊന്നുമല്ല അവൻ ജീവിച്ചത്. ചർച്ചിൽ പോകും വരും ഇങ്ങനെയൊക്കെയുള്ളൊരു സാധാരണ വിശ്വാസിയായിട്ട് അവൻ ജീവിച്ചു. കോളേജ് വിദ്യാഭ്യാസം ഒക്കെ കഴിഞ്ഞു. അതായത് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ ശേഷം ഈ റോസ് ജോൺസ്റ്റൺ ഒരു ബിസിനസ് തുടങ്ങി. ഒരു ജിമ്മാണ് തുടങ്ങിയത്. ജിമ്മിലെ ഇൻസ്ട്രക്ടറായിട്ടൊക്കെ രണ്ട് മൂന്ന് വർഷം ഒരു ജിമ്മ് തുടങ്ങി. ആ ജിമ്മൊക്കെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ എല്ലാം അദ്ദേഹത്തിനൊരു സമാധാനം ലഭിക്കുന്നില്ല. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപതിൽ ഈ കോവിഡും കോവിഡാനന്തര സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അത് ഈ ചെറുപ്പക്കാരൻ്റെ മനസ്സിനെ ഒത്തിരി ഉലച്ചു, ഒത്തിരി ചോദ്യങ്ങളുണ്ടായി. ദൈവശബ്ദം അവൻ കേൾക്കുവാൻ തുടങ്ങി, ഇപ്പോഴല്ലെങ്കിൽ എപ്പോൾ നീ കർത്താവിന് വേണ്ടി വേല ചെയ്യും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് മുതൽ റോസ് ജോൺസ്റ്റൺ വളരെ വ്യത്യസ്തമാകുന്ന ഒരു ശുശ്രൂഷ ചെയ്യുകയാണ്. തെരുവുകളിൽ പ്രസംഗിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ചെറുപ്പക്കാരെ, ഈ പറഞ്ഞ L G B T group പോലെയുള്ള ആളുകളുടെ വശീകരണത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു പ്രത്യേക ശുശ്രൂഷ. തൻ്റെ അനുഭവ സാക്ഷ്യം തന്നെ വളരെ ചലഞ്ചിങ് ആണ്. രണ്ട് ലെസ്ബിയൻ അമ്മമാരാൽ വളർത്തപ്പെട്ട ചെറുപ്പക്കാരൻ, അങ്ങനെ അറ്റ്മോസ്ഫിയറിൽ വളർന്നവൻ, ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനിൽ ജനിച്ചവൻ ഇന്ന് യേശുവിനെ പ്രസംഗിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഒത്തിരി ചെറുപ്പക്കാർ ഈ റോസ് ജോൺസണിനെ ശ്രദ്ധിക്കുവാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ അഞ്ചോ ആറോ പേരെ കൊണ്ട് തുടങ്ങിയ ഒരു ചെറിയ ഒരു മിനിസ്ട്രി ഇന്ന് ആയിരക്കണക്കിന് ആളുകൾ തന്നോട് കൂടെ നിന്ന് കർത്താവിൻ്റെ വേല ചെയ്യുന്നു, തന്നോട് കൂടെ നിൽക്കുന്നു. അങ്ങനെ ഒരു വലിയ മൂമെൻ്റായിട്ട് മാറുവാനിടയായി തീർന്നു. കാലിഫോർണിയയിൽ ശരിക്കും ഒരു യൗവനക്കാരുടെ ഇടയിൽ ശക്തമായ ഒരു റിവൈവലിന് വേണ്ടി കാലിഫോർണിയയുടെ തെരുവുകളിൽ നമ്മുടെ പരസ്യയോഗത്തിന് ഉപദേശിമാർ പ്രസംഗിക്കുന്ന പോലെ വഴിയിൽ നിന്ന് പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാണ് റോസ് ജോൺസ്റ്റൺ. അദ്ദേഹത്തിലൂടെ കാലിഫോർണിയയിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ ലിറ്ററലി ഒരു വലിയ ഉണർവിന് ഇദ്ദേഹത്തെ കർത്താവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ അത്ഭുതകരമാകുന്ന ഒരു സാക്ഷ്യമാണ്, വളരെ അത്ഭുതകരമാകുന്ന ഒരു ചരിത്രമാണ്. മാത്രമല്ല ഈ L G B T Q ഗ്രൂപ്പുകളൊക്കെ ഇദ്ദേഹത്തിനിപ്പം ഭയങ്കര എതിരാണ്. കാരണം ഒരു വലിയ പൊട്ടൻഷ്യൽ ഭീഷണി പോലെയാണ് ഈ റോസ് ജോൺസണെ കാണുന്നത്. അവർ പോസ്റ്റേഴ്സൊക്കെ എഴുതി പബ്ലിഷ് ചെയ്യുന്നു, അതായത് നിങ്ങളുടെ കുട്ടികളെ റോസ് ജോൺസ്റ്റൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ചോണം, റോസ് ജോൺസൺ അവരോട് സംസാരിക്കാൻ സമ്മതിക്കല്ലേ എന്ന് പറയത്തക്കവണ്ണം ഈ L G B T Q ആശയങ്ങൾക്കൊക്കെ ഒരു വലിയ ഭീഷണിയായിട്ട് ഈ ചെറുപ്പക്കാരൻ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പിന്നെയും പോപ്പുലാരിറ്റിയിലേക്ക് വരുവാനുള്ള കാരണം ഈ സിയാറ്റിലുണ്ടായ ആ ഒരു ആക്രമണമാണ്. ഞാൻ കഴിഞ്ഞിടയ്ക്കൊക്കെ പല സമയങ്ങളിൽ നമ്മുടെ പാഠഭേദത്തിലൊക്കെ തന്നെ പറഞ്ഞല്ലോ, അമേരിക്കയിലൊക്കെ ഈ യൗവനക്കാരുടെ ഇടയിൽ ഒരു വലിയ മൂവ് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ മൂവ് ഉണ്ടാകാനുള്ള കാരണം റോസ് ജോൺസ്റ്റനെ പോലെയുള്ള കുറേ ചെറുപ്പക്കാർ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു, തെരുവ് പ്രസംഗകരായി മാറിയിരിക്കുന്നു. നല്ല ശുഭകരമാകുന്ന ഒരു വാർത്തയും നല്ലൊരു അനുഭവ സാക്ഷ്യമാണ് ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചത് മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.